Dressupbysrega പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഫാൻസി സാരിയാണ്. നമുക്കൊന്ന് കണ്ടോക്കിയാലോ?
കണ്ടു നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യത്തേത് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അത് നല്ലൊരു party wear ആയിട്ട് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ കാഷ്വൽ casual wear ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതില് ഇടയിൽ ഇങ്ങനെ ചെറിയൊരു ഗ്ലേസിങ് വർക്ക് പോലെയുണ്ട്. പിന്നെ ഇത് Without blouse ആണ് വരുന്നത്. അതുപോലെ ബോഡിയിൽ ബാന്തിനി പ്രിന്റ് പോലെയാണ് വന്നിരിക്കുന്നത്. പിന്നെ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് വന്നിരിക്കുന്നത്. വർക്ക് ചെയ്ത ഒരു ബ്ലൗസിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ. അപ്പൊ നമുക്ക് ഇതിൽ ഇനി മൂന്ന് ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഒന്ന് വരുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ്, പിന്നെ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്, പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഏത് ഷെയ്ഡാണോ ഇഷ്ടമാവണേ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് Denim മെറ്റീരിയലുള്ള ഒരു kurta കണ്ടാലോ. അപ്പൊ അതിന് ഒരു മാൻഡറിൻ കോളർ അല്ലെങ്കിൽ ചൈനീസ് കോളർ എന്നും പറയാം, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫുൾ ഓപ്പണിംഗ് അല്ല കേട്ടോ ഇത്, ഇത് ഇതേ ഈ സെക്കൻഡ് ബട്ടൺ വരെ ഓപ്പണിംഗ് ഉള്ളൂ. അപ്പോ ഇത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് രണ്ട് ഷെയ്ഡിൽ വരുന്നുണ്ട്, ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്, പിന്നെ ഈ ഒരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ ഷെയ്ഡ് നേരിട്ട് കാണുമ്പോൾ. പിന്നെ ഇതിന്റെ ബാക്ക് വശം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
L to double X double X L വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. അതുപോലെ റേറ്റ് പറയുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്.
അപ്പൊ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം. Thank you.